Keralam നമുക്കറിയാം, പല കാര്യങ്ങളിലും ജീവിതശൈലിയിലാണെങ്കിലും ജീവിത നിലവാരത്തിൻ്റെ പല ഇൻഡെക്സുകളിലും യൂറോപ്യൻ രാജ്യങ്ങളോടൊക്കെ കിടപിടിക്കുന്ന ഒരു ചെറിയ സംസ്ഥാനമാണ്. പക്ഷേ എന്നാൽ പോലും നമുക്ക് നമ്മുടെ ചുറ്റും നോക്കിയാൽ ഒരുപാട് കാര്യങ്ങൾ മാറേണ്ടതായിട്ടും ഒരുപാട് കാര്യങ്ങളിൽ വീണ്ടും മുന്നേറേണ്ടതായിട്ടുമൊക്കെ തോന്നുന്നുണ്ട്. ആ കാര്യങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യണം, ഒരു സർക്കാർ എന്ത് ചെയ്യണം എന്നുള്ളതിൻ്റെ ഇൻപുട്ട് എടുക്കേണ്ടത് എല്ലാ സമയത്തും ജനങ്ങൾ തന്നെയാണ്. 140 മണ്ഡലങ്ങളിലും, അതായത് കേരളത്തിലുള്ള എല്ലാ മണ്ഡലങ്ങളിലുള്ള ജനങ്ങളെ ഉൾക്കൊള്ളിച്ചിട്ട് ഇങ്ങനെ ഒരു പദ്ധതി നടത്തുന്നത് എന്തുകൊണ്ടും കേരളത്തിലെ വികസന പദ്ധതികൾക്കും വികസന ചരിത്രത്തിനും എന്തുകൊണ്ടും ഒരു മുതൽക്കൂട്ടാവുക തന്നെ ചെയ്യും.
എണ്ണിയാലൊടുങ്ങാത്ത പദ്ധതികൾ കേരളത്തിൻ്റെ വിവിധ മേഖലയിൽ, വിദ്യാഭ്യാസമായാലും ആരോഗ്യമായാലും കായിക രംഗമായാലും ഉൾപ്പെടെയുള്ള എണ്ണിയാലൊടുങ്ങാത്ത മേഖലകളിൽ കൃത്യമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് സർക്കാർ മുന്നേറുന്നത്. അപ്പം അതിനൊക്കെ കൃത്യമായിട്ട് നയിക്കുന്ന ഒരു ദീർഘവീക്ഷണമുള്ള ഒരു നേതാവെന്ന നിലയിൽ എത്രയൊക്കെ ഈ പറഞ്ഞ വിമർശനങ്ങൾ മറ്റാളുകൾ പറയുന്നുണ്ടെങ്കിൽ പോലും അവർക്ക് പോലും അംഗീകരിക്കേണ്ട നിലയിലേക്ക് pinarayivijayan എന്ന് പറയുന്ന ഒരു ഭരണാധികാരി മാറുന്നുണ്ട് എന്നുള്ളൊരു വാസ്തവം നമ്മൾ അംഗീകരിച്ചു പോകേണ്ടതായിട്ടുണ്ട്.
ഒരുപാട് സ്റ്റേഡിയങ്ങൾ നവീകരിക്കാൻ ഈ സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കായിക താരങ്ങൾക്ക് ജോലി നൽകാനും ഈ സർക്കാർ വന്നതിന് ശേഷം ഒരുപാട് കായിക താരങ്ങൾക്ക് ജോലി നൽകിയിട്ടുണ്ട്. അങ്ങനെ ആ തരത്തിലൊക്കെ ഒരുപാട് നല്ല കാര്യങ്ങളാണ് സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Keralam ഒരു വലിയ പ്രതീക്ഷയോടുകൂടിയാണ് നവകേരള സദസ്സിനെ നോക്കിക്കണ്ടുകൊണ്ടിരിക്കുന്നത്. നിറയെ പരാതികളാണ് രാവിലെ മുതൽ നമ്മളുടെ ഓരോ കൗണ്ടറുകളിലും എത്തിക്കൊണ്ടിരിക്കുന്നത്. പരാതികളൊക്കെ കൃത്യമായി പരിഹരിക്കപ്പെടുമെന്ന വിശ്വാസം ഇവരിൽ ഓരോരുത്തരിലും ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ എല്ലാവരും തന്നെ ഈ ഒരു വെയിലത്തും ഇവിടെ എത്തിച്ചേർന്ന് പരാതികൾ കൊടുക്കാൻ തയ്യാറാകുന്നത്.